Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു യാത്ര പോയ വീഡിയോ ആണ്. അതായത് നമ്മുടെ ഫാമിലി ഫാമിലി മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട്സ് പോളേണ്ട ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് കുറച്ച് പേരും അതുപോലെ തന്നെ ഞങ്ങളും കൂടി ഒരു യാത്ര പോയ വീഡിയോ ആണ്. അതായത് ഉല്ലാസയാത്ര എന്ന് തന്നെ പറയണം. കുറച്ച് നാളൊക്കെ കൂടുമ്പോൾ ഇങ്ങനത്തെ ഒരു യാത്ര അത്യാവശ്യമാണല്ലേ. അപ്പോൾ അങ്ങനെ പോയൊരു യാത്രയാണ്. നല്ല നല്ല ഭാഗങ്ങളൊക്കെ ഉണ്ട്, നമുക്കപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. ഇതെന്ന് പറയുന്നത് നമ്മൾ അതിരപ്പള്ളിയിലേക്കാണ് ഫസ്റ്റ് പോയത്. അപ്പോൾ അതിരപ്പള്ളിയിലേക്ക് പോയപ്പോൾ നിറയെ വെള്ളമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയത്. പക്ഷേ അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, ഡാം അടച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ദേ ഞങ്ങളുടെ ബാക്കിൽ കാണുന്ന ആ ഒരു കാഴ്ച തന്നെയാണ് അതിരപ്പള്ളിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞു അന്നാ വാഴച്ചാൽ പോകാം, വാഴച്ചാലാണ് സൂപ്പറായിട്ട് വെള്ളച്ചാട്ടമുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ വാഴച്ചാൽ പോവാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്രണ്ട്സായിരുന്നത്. നമ്മുടെ പോളാട്ടൻ്റെ കുറച്ച് വേണ്ടപ്പെട്ട ഫ്രണ്ട്സാണ്. കുറച്ച് പേർക്ക് വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്കിത് കാണുമ്പോൾ വിഷമാവും. എന്നിരുന്നാലും നമുക്ക് വീഡിയോ കാണണ്ടല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് ഇങ്ങനെ ഒഴിവുള്ളവർ ഞങ്ങൾ പോയി. പക്ഷെ എൻ്റെ മോളുണ്ടായിരുന്നില്ല, ആ ഒരു വിഷമമുണ്ട്. എന്നിരുന്നാലും ദേ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നുള്ളൂ. ഒരു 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 റിലാക്സേഷൻ എന്നൊക്കെ പറയില്ലേ, അതായത് നമുക്ക് കുറച്ച് നാൾ കൂടുമ്പോൾ ഒന്ന് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോകണല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാനും എൻ്റെ ഫാമിലിയും. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാൾ കൂടിയിട്ട് അതേ ഒരു ഫ്രണ്ട്സ് അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പുറത്തൊന്നും പോകാൻ പറ്റിയില്ല മഴ കാരണം. മഴയത്ത് അവർ പോവാറായി. അപ്പോൾ മഴ കാരണം ഒരിക്കലും പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോഴാണ് നമ്മളിത് ഇങ്ങനൊരു യാത്ര പ്ലാൻ ചെയ്ത് പെട്ടെന്ന് പോയത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെയാണ് ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാണാം. ഇതെന്ന് പറയുന്നത് നമ്മൾ അതിരപ്പള്ളിയിൽ തന്നെ നമ്മൾ സാധാരണ പോകുമ്പോൾ വാങ്ങിക്കാറില്ലേ കുറേ ചായപ്പൊടിയും അതുപോലെ തന്നെ അങ്ങനെ ഒരു ചായ കുടിക്കാനൊക്കെ നിർത്തിയപ്പോൾ നമ്മൾ ജസ്റ്റ് എടുത്ത എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ചായയും കാപ്പിയൊക്കെ കുടിച്ചു. നമ്മൾ വെള്ളച്ചാട്ടം കണ്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വെള്ളം പറയുക അധികം വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കര വിഷമമായി. നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ ഇത്രയേ യോഗമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് വാഴച്ചാലാണ്. പിന്നെയും വാഴച്ചാൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്, നല്ല പച്ചപ്പും. മഴ നമ്മൾ ചതിച്ചില്ല കേട്ടോ. മഴ അത് കാരണം നീങ്ങി നിന്നപ്പോൾ നമുക്കൊരു സമാധാനമായിരുന്നു. അത് കാരണം കൊണ്ട് മഴയില്ലാത്ത ഒരു ദിവസം തന്നെയായിട്ട് നമുക്കത് കിട്ടി. കുറേ ഫോട്ടോസും വീഡിയോസും കുറേ നേരം സംസാരിക്കാനും അതുപോലെ വാസുവേട്ടൻ്റെ കടയിലത്തെ ഭക്ഷണവും അങ്ങനെ ഒരു ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ ചിത്രീകരിക്കുന്ന ഈ വീഡിയോ. എന്ത് രസമാണെന്ന് നോക്കിയേ. നമുക്ക് കൂട്ടുകാരായിട്ട് കുറേ കുരങ്ങന്മാരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കമ്പിയിൽ മുഴുവനും കുരങ്ങന്മാരാണ്. നമുക്ക് നല്ല രീതിയിൽ വെള്ളവും അതുപോലെ തന്നെ ആ വാഴച്ചാലുള്ള പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. അതുപോലെ തന്നെ അതേ അമേരിക്കക്കാർക്കും ഭയങ്കര സന്തോഷമായിട്ടാണ് അവർ വന്നിട്ട് ഒന്നും കാണാൻ പറ്റാത്തൊരു വിഷമം ഈ ഒരു അതിര് വാഴച്ചാലിലത്തെ വെള്ളച്ചാട്ടം കണ്ടപ്പോഴാണ് മാറിയത്. അതിരപ്പള്ളിയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളപ്പോൾ കണ്ട ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഉള്ളിലേക്ക് ഞങ്ങൾ പോയില്ല. അതിനും വേണ്ടി ചാർപ്പയിലും അതുപോലെ തന്നെ വാഴച്ചാലിലും സൂപ്പറായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിനെ നമ്മൾ പേടിക്കും വേണം, അതുപോലെ തന്നെ ഇഷ്ടപ്പെടും വേണമെന്നാണ് പറയും ഞാൻ. കാരണം വെള്ളം കാണുമ്പോൾ അതേ നോക്കി പാലൊഴുകി വരുന്ന പോലത്തെ ഒരു ഫീലാണ്. പക്ഷെ അടുത്തേക്ക് പോകാൻ പറ്റും, നമ്മൾ ഒഴുകി പോവില്ലേ, അത് അതിനേക്കാളും വലിയൊരു വിഷമാവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ വെള്ളം കാണുമ്പോൾ ശരിക്കും ഈ പാലിങ്ങനെ ഒഴുകി വരുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു നമ്മുടെ വാഴച്ചാലിൽ കണ്ടത് കേട്ടോ. എത്ര കണ്ടിട്ടും മതിയാവാത്ത പോലെ അത്രയധികം നേരം നമ്മൾ ആ വെള്ളച്ചാട്ടം നോക്കി തന്നെ നിന്നു. അത്രയും ഭംഗിയായിരുന്നു കാണാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇതേപോലൊരു സ്ഥലമുള്ളത് വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. കുറേ ആൾക്കാർക്ക് ഇവിടെ പോയി നിന്ന് നമുക്ക് ഭയങ്കര മനസ്സിനൊരു ഒരു ഭയങ്കര ഒരു ശാന്തതയാണ് അനുഭവപ്പെടുന്നത് ആ ഒരു വെള്ളച്ചാട്ടവും അല്ലെങ്കിൽ ആ ഒരു പച്ചപ്പൊക്കെ കാണുമ്പോൾ. പിന്നെ നമുക്ക് കുറേ ഇങ്ങനെ ശുദ്ധവായു കിട്ടുന്നൊരു സ്ഥലം അങ്ങനെയൊക്കെ ഫീൽ ചെയ്യണ പോലെയാണ് തോന്നിയത് അതിരപ്പിള്ളിയിൽ പോയപ്പോൾ. നല്ല സൂപ്പർ സ്ഥലമാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗ്യമാണ് ഈ അതിരപ്പിള്ളി വാഴച്ചാലൊക്കെ ഉള്ളത്. കാരണം ഇങ്ങനെ ഇടയ്ക്ക് നമുക്ക് നമ്മുടെ അടുത്തുള്ളൊരു സ്ഥലത്ത് പോയി ഇങ്ങനെ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റണുണ്ടല്ലോ, അത് ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ് കേരളീയർക്കല്ലേ. ഇതാണ് കേട്ടോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പിള്ളേർ സെറ്റ്. വലിയ കുട്ടികളായിരുന്നു. റോസ് മോളില്ലാത്തതാണ് ഒരു സങ്കടമായിരുന്നത്. അവൾക്കന്ന് തീരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പോലെ സ്കൂളിൽ റിഹേഴ്സലും ബാസ്ക്കറ്റ് ബോളും ചെന്നില്ലെങ്കിൽ പറ്റില്ല അമ്മേ, ഞാൻ ഇല്ല എന്ന് അവൾ ഇങ്ങോട്ട് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയത്. എന്നാലും ഞങ്ങൾക്ക് നല്ല വിഷമമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും അവർ നിർബന്ധിച്ചപ്പോൾ അവർക്ക് പിറ്റേ ദിവസം തന്നെ പോവും വേണം. അപ്പോൾ വേറെ ദിവസം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അന്ന് തന്നെ പോയത്. പിന്നെ മഴയുണ്ടായിരുന്നില്ല, അതും വലിയൊരു കാര്യമായിരുന്നു. അങ്ങനെയുള്ളൊരു പോക്കായി പെട്ടെന്ന്. പിന്നെ നമ്മൾ പോയത് ചാർപ്പയിലേക്കാണ് കേട്ടോ. ചാർപ്പയിൽ ഈ പറഞ്ഞ പോലെ നല്ല സൂപ്പറായിരുന്നു. നമുക്ക് ആ മുകളിലത്തെ പാലത്തുമ്മയൊക്കെ കയറി നിന്നിട്ട് കാണാനായിട്ട് അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് നല്ല വ്യൂ, അതായത് നമുക്കിങ്ങനെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ തോന്നിക്കണ പോലത്തെ ഒരു വെള്ളം വീണൊരു ഒരു പോലെയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. അതിരപ്പള്ളിയിലേക്ക് കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷേ ഈ ചാർപ്പയിൽ നമ്മൾ പോയിട്ടില്ല, അതുപോലെ ഇറങ്ങി നിന്നിട്ടില്ല. ആദ്യമായിട്ട് ആദ്യത്തെ ഒരു അനുഭവമാണ് ചാർപ്പയിൽ ചെന്നിട്ട് ഇതേപോലെ നോക്കി നിൽക്കാൻ കുറച്ച് നേരം പറ്റിയത്. അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ ഞങ്ങൾക്ക് പറ്റി. അതുപോലെ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രം നിന്നിട്ട് ഫോട്ടോസ് എടുത്തു. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഒരു റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ വെള്ളം വീണ് ഇതുപോലെയൊന്നും ആയിരുന്നില്ല എന്നാണ് പറയണത്. അവിടെ വെള്ളം വീണിട്ട് നമുക്കവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതിന് മേലെ കയറ്റിയിരുന്നില്ല.
ഇത് താഴെയാണ് കേട്ടോ, താഴെയാണ് നിൽക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കയറി, അതിൻ്റെ ആ പാലത്തിൻ്റെ മുകളിൽ കയറി നമ്മൾ നിർത്തി. അങ്ങനെ നമുക്ക് നല്ല അടിപൊളിയായി കണ്ടില്ലേ വെള്ളച്ചാട്ടം കാണാൻ പറ്റി. ഒരു ആർച്ച് പോലെ അങ്ങനെ ഒരു പാലം. ഒരുവിധം എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവും, എല്ലാവരും പോയിട്ടുണ്ടാവും. ഞങ്ങളാദ്യമായിട്ടാണ് ചെന്നിട്ട് ഈ ഒരു പാലത്തുമ്മ കയറി നിന്നിട്ട് ചാർപ്പയിൽ വെള്ളച്ചാട്ടം കാണുന്നത്. ഇനി എപ്പോൾ പോവുകയാണെങ്കിലും നമ്മൾ ചാർപ്പയിൽ പോയിരിക്കും. കാരണം അത്രയും അടിപൊളി സ്ഥലമാണ് ചാർപ്പയിലത്തെ വെള്ളച്ചാട്ടമായിരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ഭാഗ്യം കൂടി ഉണ്ടായിരുന്നത് കുറേ റംബൂട്ടാനും അതുപോലെ തന്നെ പുലാസിയും കാണാനും അതുപോലെ വാങ്ങാനും സാധിച്ചു.
ഇതെന്തിനാ പുലാസയാ? എന്തിനാ ഇതാണ് പുലാസാട്ടാ, ഇത് റംബൂട്ടാനല്ല, പുലാസ.
പുലാസ.
സൂപ്പറായിരുന്നു. ഈ പ്രാവശ്യം അതിരപ്പള്ളി പോയപ്പോൾ വീടിൻ്റെ വഴിയുടെ ചുറ്റും നമ്മൾ അവിടെ ചെല്ലും തോറും എല്ലായിടത്തും റംബൂട്ടാൻ ഇങ്ങനെ വലയിട്ട് വെച്ചിട്ട് നല്ല രസമായിരുന്നു കാണാൻ. നമുക്ക് തൃശ്ശൂർ ടൗണിൽ നിന്ന് കിട്ടുന്ന റംബൂട്ടാനേക്കാൾ റംബൂട്ടാനേക്കാളും ഭയങ്കര കളർഫുള്ളായിരുന്നു റംബൂട്ടാൻ. അതുപോലെ തന്നെ അതിൽ നല്ല കഴമ്പും ഉണ്ടായിരുന്നു. അതുപോലെ ഈ പുലാസ എന്ന് പറഞ്ഞ സാധനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, കഴിക്കുന്നതും. അതും നല്ല സൂപ്പറായിരുന്നു. അതും നമ്മൾ വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നു, റോസ് മോൾക്ക് കൊടുത്തു. അപ്പോഴാണ് സന്തോഷമായത്. പിന്നെ നമ്മൾ വന്നത് വാസുവേട്ടൻ്റെ കടയിലേക്കാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ വാസുവേട്ടൻ്റെ കടയിലേക്ക് വരുന്നത്. നമ്മളെല്ലാവരും കൂടി വന്നു. എല്ലാവരും കൂടി നമുക്കൊരു റൂം പോലത്തെ ഒരു സ്ഥലത്ത് ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റി. ആദ്യമായിട്ടാണ് നമ്മളവിടെ ചെന്നപ്പോൾ ഇങ്ങനെ റൂമിലിരുന്ന് കഴിക്കുന്നത്. ഞങ്ങൾ തിരക്കിൽ നിന്നിട്ട് കഴിക്കാറ്. അവിടെയും ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു, അന്ന് കുറച്ച് തിരക്ക് കുറവായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ പിന്നിലൊന്നും ആരും വന്ന് നിൽക്കുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ഇങ്ങനെ ആസ്വദിച്ച് പതുക്കെയാണ് ഫുഡ് കഴിച്ചത്. എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും ഓരോരുത്തരും ഓരോന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ഞങ്ങൾ വിഭവസമൃദ്ധമായ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു മൂന്നരയോട് കൂടി വീട്ടിലെത്തണുണ്ടായിരുന്നത് കേട്ടോ. കാരണം എത്രയും പെട്ടെന്ന് പോന്നു. അപ്പോൾ നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.